സോ ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് നമ്മളെ കൊള്ളി എത്രണ്ണം കൊടുന്ന്, അതുപോലെ കൊള്ളി കുത്തുന്നതും, അപ്പോൾ വലിയൊരു കൊള്ളി പീസ് പീസാക്കിയിട്ട് അടി മേലെ തിരിച്ചറിയാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ് കാണാത്തവർ പോയി കണ്ടാളി. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോണ കൊള്ളിൻ്റെ മറ്റു ചില പ്രത്യേകതകളാണ്. കപ്പക്കൊള്ളി ഏകദേശം എഴുന്നൂറോളം ഉണ്ട്. ഈ കൊള്ളിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൊള്ളി അഞ്ചര മാസത്തെ കൊള്ളിയാണ്. അതിന് നമ്മൾ കൊള്ളി കുത്തി അഞ്ചര മാസം കഴിഞ്ഞ് നമുക്ക് വിളവെടുക്കാം. അങ്ങനത്തെ ഒരു കൊള്ളിയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. സാം നമ്മളെ ദിവാൻ എന്ന് പറയും കൊള്ളീൻ്റെ പേര്. അതുപോലെ കൊള്ളീൻ്റെ ഇപ്പം നമ്മൾ ഇട വിട്ടിട്ട് നമ്മൾ വെണ്ടയും കൊടുത്തിട്ടുണ്ട്. വെണ്ടതാ മുട്ട് വന്നു, അവിടെയും വന്നു. മൂന്ന് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഇതിന് മുട്ടൊക്കെ വന്നിട്ടുണ്ട്, ചക വെട്ടി വന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ കൊള്ളി കുത്തിയിട്ട് ഒരു സ്ഥലത്ത് വേണ്ട, ഒരു സ്ഥലത്ത് കപ്പ, അങ്ങനെയാണ് നമ്മൾ ഓർഡറിൽ കൊണ്ടുപോയിട്ടുള്ളത്. എന്നുവെച്ചാൽ കപ്പൊക്കെ അത്യാവശ്യം ഡിറ്റ നമ്മൾ സ്പേസ് കൊടുത്തിരിക്കണം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അടിവളമാക്കി കൊടുത്ത് കോഴിക്കാട്ടോ ഡോളമൈറ്റ് മാത്രമേ ഉള്ളൂ, വേറെ കുറച്ച് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയും ഭാഗത്ത് ഇങ്ങനെ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയും ഭാഗത്ത് ചെയ്തിട്ടുണ്ട്.